Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് അര കിലോ ചിക്കൻ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും, പിന്നെ ഇതാ ഒരു കാൽ കപ്പ് തൈര്, പുളിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഒന്നത് ഫ്രൈ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ അര കിലോ ചിക്കനിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി തിന്നായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് മാത്രം മല്ലിയിലയും പുതിനയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെക്കുക. അപ്പോൾ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ചിക്കൻ റോസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഫ്രൈ ആക്കിയില്ലേ ആ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചിക്കൻ നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള മസാല മുഴുവനായിട്ട് തന്നെ ചിക്കനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ആ ചിക്കൻ മസാലയാക്കിയില്ലേ ബൗൾ, അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ചിക്കൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം അടച്ചിട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഇതാ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടപ്പെടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടെടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും മൂന്നും വട്ടം മിക്സ് ആക്കിയ ശേഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ കുറച്ച് മാത്രം തീ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വേണ്ട, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി നാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്, കൂടുതൽ ടൈം വേണ്ടേ വേണ്ട ഇതിന്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ എന്തായാലും പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒന്നല്ലേ. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.